മനുഷ്യജീവിതം വളരെ അർത്ഥമുള്ളതാണ്. ആ അർത്ഥം അവന്റെ ജീവിതത്തിൽ എന്നും തെളിഞ്ഞു കാണാം. മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ ആ ഒരു വലിയ മഹത്വത്തിന്റെ പേരിൽ മനുഷ്യൻ സന്തോഷിക്കണം. വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ നാം ആദരിച്ചിരിക്കുന്നു എന്നാണ് ഇസ്ലാമിക കാഴ്ചപ്പാട്. പരിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. മനുഷ്യന് ധാരാളം എല്ലാ അർത്ഥത്തിലും ഈ പ്രപഞ്ചത്തിൽ ഇടം നൽകിയത് അതിനൊരു തെളിവ് പോലെ പരിശുദ്ധ ഖുർആൻ കൂടെ ഉദ്ധരിക്കുന്നത് കാണാം. അവന് കരയിലും കടലിലും എന്ന വ്യത്യാസമില്ലാതെ, ഹമൽനാഹും ഫിൽ ബർരി വൽ ബഹരി, കടൽ കര എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ഇടങ്ങളിലും മനുഷ്യന് ഇടം നൽകി എന്ന അർത്ഥം വരുന്ന ആശയം, ആ പ്രയോഗം പരിശുദ്ധ ഖുർആനിൽ കാണാം. ഇത്ര മൂല്യമുള്ള ജീവിതം ലഭിച്ചതിന്റെ പേരിൽ മനുഷ്യൻ സ്വീകരിക്കേണ്ട, ജീവിതത്തിൽ സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ഇദാ അഹ്സന ഇസ്തബ്ശറ വഇദാ അസാഅ ഇസ്തഗ്ഫറ. മനുഷ്യനൊരു സന്തോഷം ഉണ്ടായാൽ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയാൽ അതിന്റെ പേരിൽ സന്തോഷിക്കണം. പ്രയാസം ഉണ്ടായാൽ, വല്ല മോശവും ചെയ്തു പോയാൽ അതിന്റെ പേരിൽ പശ്ചാത്തപിച്ച് മടങ്ങണം. ഇതാണ് ഇസ്ലാമിക ജീവിതം. എപ്പോഴും അനുഗ്രഹങ്ങൾ നിറഞ്ഞതാണ് മനുഷ്യന്റെ ജീവിതം. ഈ അനുഗ്രഹങ്ങളുടെ പേരിൽ ഹംദ് പറയുക, എപ്പോഴും സ്തുതി പറയുക എന്നത്, thanks പറയുക എന്നത് ജീവിതം വീണ്ടും വീണ്ടും സമൃദ്ധമാകാൻ, സന്തോഷപൂരിതമാകാനുള്ള നല്ലൊരു മാർഗമാണ്. അത് ഉൾക്കൊണ്ട് നാം ആ ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ജീവിതത്തിൽ എന്നും സന്തോഷിക്കാം, എന്നും മനസ്സമാധാനത്തോടെ ജീവിക്കാം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലും ഒരു പ്രയാസം വന്നുപെട്ടാൽ നമ്മൾ നല്ല വെളിച്ചത്തിലിരിക്കുകയാണ്, എന്തോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് കറണ്ട് പോയത്, ഒരു പ്രയാസം വന്നു. ആ സമയത്ത് ഒരു MUSLIM സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുകയാണ്. അതൊരു മരണമായാൽ പോലും, ഒരു അപകടം, നമ്മൾ പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയാൽ പോലും ഒരു മനുഷ്യൻ അവിടെ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. ഈ വാക്കിന്റെ അർത്ഥം ഞാൻ സങ്കടപ്പെടുന്നു എന്നല്ല, മറിച്ച് ഇപ്പോൾ ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ, ഞാനടക്കം മുഴുവനായി അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ളതാണ്, ഞാനടക്കം മരണപ്പെടാനുള്ളതാണ്. എങ്കിൽ പിന്നെ സങ്കടപ്പെടുന്നതിൽ കാര്യമില്ലല്ലോ. ഇനി സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന നേട്ടം, പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നുമില്ല. ഉള്ള നേട്ടങ്ങൾ കൂടി വീണ്ടും സങ്കടത്തിലാകാനുള്ള വഴി മാത്രമാണത്. അപ്പൊ പിന്നെ ഒരു സങ്കടം നേരിടുന്ന സമയത്ത് ഉള്ള അനുഗ്രഹങ്ങളിൽ സമാധാനം ഉൾക്കൊണ്ട് വീണ്ടും മുന്നോട്ട് പോവുകയല്ലാതെ മനുഷ്യന്റെ ജീവിതം നശിപ്പിക്കപ്പെടാൻ പാടില്ല, ശൂന്യമായി പോകാൻ പാടില്ല. വല്ല പ്രയാസങ്ങളും വന്നു പെട്ടാൽ പോലും വീണ്ടും അനുഗ്രഹങ്ങളിലേക്ക് മടങ്ങി സന്തോഷിച്ച് ജീവിക്കുക, മനസ്സമാധാനത്തോടെ ജീവിക്കുക. ഇതാണ് യഥാർത്ഥ മുസ്ലിമിന്റെ ജീവിതത്തിന്റെ പൊരുൾ. ഇതാണ്.
മനുഷ്യന് ജീവിതം എന്നും ഒരു പ്രയാസമാണ് എന്ന ചിന്താഗതി ജീവിതത്തിൽ മാറ്റിവെക്കണം. കാരണം ഈ ജീവിതത്തെക്കുറിച്ച് തന്നെ സുമ്മസ്സബീല യസ്സറഹു, ജീവിതം എളുപ്പമാക്കിയിരിക്കുന്നു എന്നാണ് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന ആശയം. മനുഷ്യൻ ജനിച്ചു വീഴുന്നത് സാഹസികത ഉൾക്കൊള്ളുമ്പോൾ പോലും അത് എളുപ്പമാക്കി വെച്ചിരിക്കുകയാണ് അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ്. ഇനി നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് അപ്പോഴെല്ലാം എളുപ്പങ്ങളാണ്. മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങൾ പരിശോധിച്ചാലും ശരീരം വളരുന്ന ഘട്ടം, എല്ലും മുടിയും തൊലിയും എല്ലാം ഉണ്ടായിട്ട് പോലും പല്ല് മാത്രം തുടക്കത്തിലില്ല. എന്തുകൊണ്ടാണ്? അവിടെ മുലയൂട്ടാൻ സൗകര്യത്തിന് പല്ല് ഇല്ലാതിരിക്കൽ അനിവാര്യമാണ്. അതിന്റെ ആവശ്യം പല്ല് മുളക്കുന്നു. അങ്ങനെ തുടങ്ങിയ എല്ലാ ഘട്ടങ്ങളിലും വെള്ളം കുടിക്കേണ്ട ആവശ്യം വരുമ്പോ അത് മനുഷ്യന് എളുപ്പമാകുന്നു. ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമാകുമ്പോ അത് മനുഷ്യന് എളുപ്പമാകുന്നു. നടക്കേണ്ട ആവശ്യം വരുമ്പോ നടക്കൽ എളുപ്പമാകുന്നു. ഓടേണ്ട ആവശ്യം വരുമ്പോ ഓടൽ എളുപ്പമാകുന്നു. ഒരു ഭാഷ പരിശീലിച്ച മനുഷ്യന് മറ്റു ഭാഷകൾ പരിശീലിക്കാൻ പറ്റുന്നു. അങ്ങനെ ഒരു ഭാഷയും അറിഞ്ഞുകൂടാത്ത മനുഷ്യന് ഭാഷ പഠിക്കാൻ കഴിയുന്നു. മനുഷ്യൻ അറിഞ്ഞുകൂടാത്തതെല്ലാം നേടാൻ കഴിയുന്നു. ഭൂമിയിലുള്ള മനുഷ്യൻ ആകാശത്തിൽ പോകാൻ പറ്റുന്നു. ഭൂമിയിൽ ജീവിക്കുന്ന, നാട്ടിൽ ജീവിക്കുന്ന മനുഷ്യന് കാട് കാണാനും കാട് കയറാനും കാടിലെ വിഭവങ്ങൾ ഉപയോഗപ്പെടുത്താനും കഴിയും. ഇങ്ങനെ തുടങ്ങി കരയിലും കടലിലും നാട്ടിലും കാട്ടിലും എന്ന വ്യത്യാസമില്ലാതെ എല്ലായിടങ്ങളിലും ഇടം ലഭിച്ച മനുഷ്യൻ, ഒരുപക്ഷെ ഈ പ്രപഞ്ചത്തിലെ കേന്ദ്രബിന്ദുവായി നിലനിൽക്കുന്ന മനുഷ്യൻ അവന്റെ അർത്ഥത്തെ ഉൾക്കൊണ്ട് സന്തോഷിച്ച് ജീവിക്കുക. ഈ ജീവിതത്തിന് പലപ്പോഴും ചില ന്യൂനതകൾ കാണാം. അതായത് യുവത്വം വാർദ്ധക്യമാകും. അതുപോലെ ഒരു കുഞ്ഞുനാളിന്റെ ആസ്വാദനം ഒരുപക്ഷെ പിന്നീട് നഷ്ടപ്പെടും. ഭക്ഷണം കഴിച്ചാൽ കുറച്ചു കഴിഞ്ഞാൽ അത് വിസർജ്യമാകും. ഇങ്ങനെ തുടങ്ങി കുറെ ഘടകങ്ങൾ കാണാം. അത്തരം വിഷയങ്ങൾക്കെല്ലാം ഇനി പരിപൂർണതയുള്ള മറ്റൊരു ലോകം കൂടി ഉണ്ട് എന്ന വിശ്വാസം ISLAM മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ഒരു വിശ്വാസമുള്ള മനുഷ്യന് ഈ ലോകത്ത് ജീവിക്കാൻ വീണ്ടും സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യന് ജീവിതത്തെ വിലയിരുത്തിയാൽ മറ്റൊരു കാര്യം കൂടി കാണാം. ഒരു പെയിൻ വരുന്നുണ്ടെങ്കിൽ ആ പെയിൻ ഏത് നോക്കിയാലും മിക്കവാറും അത് ഒരു വിജയത്തിലേക്കുള്ള എളുപ്പ വഴിയാണെന്ന് കാണാം. മനുഷ്യന് പ്രസവ വേദന, ജനിക്കുന്ന സമയത്ത് ജനിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഈ വേദനയുടെ പേരിൽ ആരും സങ്കടപ്പെടാറില്ല. കാരണം അതിന് ശേഷം ഒരു സന്തോഷമുണ്ടെന്ന തിരിച്ചറിവാണ് പ്രസവവേദന വന്നാൽ സങ്കടപ്പെടാത്തതിന്റെ കാരണം. ഇതുപോലെ പല വേദനകളും അങ്ങനെയാണ്. മനുഷ്യൻ അവൻ വളർന്ന് ഒരു 5 വയസ്സ് 6 വയസ്സാകുമ്പോ അവൻ വിദ്യാലയത്തിലേക്ക് പോകുന്നു. വിദ്യാലയത്തിലേക്ക് പോകുമ്പോ ഒരു പിരിയുന്നതിന്റെ വേദനയുണ്ട്. പക്ഷെ അവിടെ ശേഷം ഒരു സന്തോഷവും വളർച്ചയുമുണ്ട്.
അത് കഴിഞ്ഞ് അവനൊരു അഡൽട്ടായി, മുതിർന്നവനായി, അവൻ മറ്റൊരു നാട്ടിലേക്ക് ഒരുപക്ഷെ ജോലിക്ക് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ പോകുന്നു. പിരിയുമ്പോൾ ഒരു പെയിൻ ഉണ്ടെങ്കിൽ ആ പെയിനിന്റെ പേരിൽ നേട്ടങ്ങളുണ്ട്. ഇങ്ങനെ എപ്പോഴും മിക്കവാറും നമ്മുടെ പെയിനുകളെല്ലാം, നമ്മുടെ ഒരു വേദനകളെല്ലാം വിജയത്തിലേക്കും ഉയർച്ചയിലേക്കുമുള്ള വഴിയാണെന്ന് കാണാം. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഈ അർത്ഥങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അത് നേട്ടങ്ങളാണ്. ചിലപ്പോഴൊക്കെ കാരണങ്ങൾ മനസ്സിലാകാത്ത പെയിനുകൾ വന്നേക്കാം, അപ്രതീക്ഷിതമായ പെയിനുകൾ വന്നേക്കാം. സുസൂക്ഷ്മമായി കാര്യങ്ങൾ നിരീക്ഷിച്ചാൽ അവിടെയും വലിയൊരു വിജയത്തിന്റെ വഴി എളുപ്പമാകുന്നത് കാണാം. ഞാൻ ചെറിയൊരു കഥ പറയാം. ഒരാൾ ഒരു കച്ചവടത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി കപ്പലിൽ യാത്ര ചെയ്യണം, ദിവസങ്ങളോളം യാത്ര ചെയ്യണം. അങ്ങനെ യാത്ര ആരംഭിച്ചു, കപ്പലിൽ കയറി ആരംഭിച്ചു. രത്ന കച്ചവടമാണ് ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം കരുതിയിരുന്നത് അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു രാജ്യത്ത് പോയാൽ അവിടെ നിന്നാണ് ഇതിന്റെ കച്ചവടത്തിന്റെ വഴികൾ തുറക്കുക എന്നാണ്. അദ്ദേഹം അവിടത്തേക്ക് പുറപ്പെട്ടു. ഏതാനും ദിവസങ്ങളാകുന്നതിനിടയിൽ കടൽ പ്രക്ഷുബ്ധമായി, വലിയ കോളും കാറ്റും വന്നു, കപ്പൽ തകർന്നുപോയി. പലരും പല വഴിക്കായി. അദ്ദേഹം ഒരു പലകയിൽ അള്ളിപ്പിടിച്ച് അങ്ങനെ കിടന്നു. കുറേ സമയം കഴിഞ്ഞപ്പോ അദ്ദേഹം ഒരു ദ്വീപിലേക്ക് എടുത്തു തള്ളപ്പെട്ടു. ആ ദ്വീപിലെത്തിയപ്പോ അവിടെ ആരുമില്ല, മനുഷ്യരില്ല, ജീവജാലങ്ങളൊന്നും കാണാനില്ല. അദ്ദേഹം അവിടെ നടന്നു. നടന്നപ്പോ ദാഹിച്ചു വലയുന്ന അദ്ദേഹത്തിന് കുടിക്കാൻ നല്ല ശുദ്ധമായ ജലം ലഭിച്ചു. അതുപോലെ കഴിക്കാൻ കായ്ക്കനികൾ ലഭിച്ചു. അദ്ദേഹം അത് കഴിച്ചു, വെള്ളം കുടിച്ചു, അങ്ങനെ നടന്നു. രാത്രിയാകുമ്പോ കിടക്കാൻ എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോ അവിടെ തന്നെയുള്ള പിന്നെ സാമഗ്രികൾ ഒരുമിച്ച് കൂട്ടി അദ്ദേഹം ചെറിയൊരു ടെന്റ് കെട്ടി. ആ ടെന്റിൽ അദ്ദേഹം കിടക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പാചകം എന്തെങ്കിലും വല്ലതും പാചകം ചെയ്യാമെന്ന് കരുതി അങ്ങനെ വന്നു. അവിടെ പാചകം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയപ്പോ, വല്ലതും കഴിക്കാമെന്നൊരുക്കിയപ്പോ അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ടെന്റ് കത്തിപ്പോകുന്നത്. ആ ടെന്റ് കത്തിപ്പോകുമ്പോ അദ്ദേഹം എങ്ങനെ ആശങ്കപ്പെട്ടു, ഇനി എന്ത് ചെയ്യും? അപ്പോഴാണ് ഒരു കപ്പൽ അവിടെ വന്ന് കരക്കടിയുന്നു. കപ്പൽ അവിടെ വന്നു. അതിൽ നിന്ന് ചിലരൊക്കെ ഇറങ്ങി തൻ്റെ അടുത്തേക്ക് വന്നു, പരിചയപ്പെട്ടു. അവരെയും ഇദ്ദേഹം അവരുടെ കൂടെ കപ്പലിൽ കയറി. അദ്ദേഹത്തിന്റെ ഉണ്ടായ വിവരങ്ങളൊക്കെ അവരുമായി പങ്കുവെച്ചു. ആ യാത്ര തുടർന്നു. അദ്ദേഹം ഇവരുടെ കൂടെ ഒരു നാട്ടിലെത്തിപ്പെട്ടു. അവിടെ എത്തിപ്പെട്ടപ്പോഴാണ് അദ്ദേഹം അറിയുന്നത്, നേരത്തെ പുറപ്പെട്ട കപ്പലിലായിരുന്നു യാത്രയെങ്കിൽ ഈ ലക്ഷ്യത്തേക്ക് എത്തില്ലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റിയത് ഈ കപ്പലിൽ കയറിയത് കൊണ്ടാണ്. അപ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത് ആ കപ്പൽ പൊളിഞ്ഞു പോയതും അതിനുശേഷം ഈ ടെന്റ് കത്തിയതും ഇതെല്ലാം ഒരർത്ഥത്തിൽ ദുരിതമുള്ളവന് വീണ്ടും ദുരിതം വരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് സങ്കടങ്ങളുടെ ലോകമാണെങ്കിലും ഏത് ദുരിതങ്ങളും ഒരു സന്തോഷത്തിലേക്കുള്ള വഴിയാണ് എന്ന വിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു അന്വേഷണ മനസ്സുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അവിടെയെല്ലാം സന്തോഷിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി. ഇവിടെ ജീവിത കഥ മിക്കവാറും ഇങ്ങനെയാണ്. നമുക്കെപ്പോഴും സന്തോഷത്തോടെയും മനസ്സമാധാനത്തോടെയും ജീവിക്കാം. അതുപക്ഷേ ചിലപ്പോഴൊക്കെ ഇതിന് ആത്മീയതയുടെ പശ്ചാത്തലത്തിൽ മറ്റു ചില മുഖങ്ങൾ കാണാം. പ്രത്യക്ഷത്തിൽ എപ്പോഴും ചിന്തിച്ചിരിക്കുന്ന, എപ്പോഴും ചിന്തയിൽ ആണ്ടുകിടക്കുന്ന ചില മഹാന്മാരെ കാണാം. അവരനുഭവിക്കുന്നത് വലിയ സുഖമാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാർ, അതിൽ പ്രധാനിയായിരുന്നു ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. വലിയ രാജാവും വലിയ രാജകീയ പദവിയിൽ നിന്ന് ആത്മീയയുടെ ലോകത്തേക്ക് സഞ്ചരിച്ച മഹാനാണ്. മഹാനവറുകൾ ഒരു തവണ വിശന്ന് ഇരിക്കുന്ന ഒരു സമയം തൻ്റെ കൂടെ തൻ്റെ ഒരു സുഹൃത്തുമുണ്ട്, തൻ്റെ ഒരു ശിഷ്യനുമുണ്ട്. അവരിങ്ങനെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നൈൽ നദിയുടെ ആ വെള്ളത്തിൽ കാലുമുക്കി ഇരുന്നാലുള്ള ആശ്വാസത്തിന് വേണ്ടി കാലുമുക്കി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ വഴിയിൽ പോകുന്ന ഖലീഫ, രാജാവ്, അദ്ദേഹത്തിന് ഏതാനും നാണയങ്ങൾ കൊടുത്തയക്കുന്നു. അദ്ദേഹം പറഞ്ഞു, അത് നമുക്ക് വേണ്ട, വല്ല ദരിദ്രർക്കും കൊടുത്തേക്കൂ. അപ്പൊ കൂടെ ഇരുന്ന ആൾക്ക് ദേഷ്യം വന്നു. അദ്ദേഹം ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു, ആ നാണയം നമുക്ക് ഒരു സമ്മാനമായി കിട്ടിയതല്ലേ, അത് ഉപയോഗിച്ചുകൂടായിരുന്നു? അദ്ദേഹം പറഞ്ഞു, നമ്മൾ ഇപ്പോഴനുഭവിക്കുന്ന ഈ ആനന്ദമെങ്ങാനും ആ രാജാവ് അറിയുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് സിംഹാസനത്തിൽ നിൽക്കാൻ പറ്റില്ലായിരുന്നു. നാം എപ്പോഴും നമ്മുടെ സൃഷ്ടാവിനെ കുറിച്ച് ചിന്തിക്കുന്ന ഈ സമയം മനസ്സ് നിറയെ സമൃദ്ധമാണ്, മനസ്സ് നിറയെ സന്തോഷമാണ്, മനസ്സ് നിറയെ ആനന്ദമാണ്. ഈ ആനന്ദത്തിന്റെ ലോകത്തിരിക്കുന്ന സമയത്ത് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് അതൊരു പക്ഷേ മറ്റെന്തോ ആയി തോന്നിയേക്കാം. മനുഷ്യന്റെ ജീവിതം അർത്ഥം മനസ്സിലാക്കിയാൽ എന്നും ആസ്വദിക്കാനും അർത്ഥപൂർണമായി മുന്നോട്ട് കൊണ്ടുപോകാനും ഉള്ളതാണ്. നമുക്കതിന് കഴിയട്ടെ എന്ന ആ ഒരു പ്രതീക്ഷയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ തരത്തിൽ വീണ്ടും ആശയങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും പറ്റിയാൽ അതൊരു വലിയ സന്തോഷങ്ങളുടെ വഴിയായിരിക്കും. ഹാപ്പി സോണിന്റെ വിവിധ പദ്ധതികൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും അല്ലാതെയും വരുന്നത് കാണാം. നമുക്കും ഈ വഴിയിൽ സഞ്ചരിക്കാനും ഈ വഴിയിൽ മുന്നോട്ട് പോകാനുമുള്ള ഒരു സഹായമായി അതിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇതിനെയൊക്കെ ഉപയോഗപ്പെടുത്താവുന്നവർക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ഈ മെസ്സേജ് ഇഷ്ടപ്പെടുന്നവർ മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കാനും കൂടി ഉണർത്തി എല്ലാവർക്കും സന്തോഷം. Happy from happy zone.